ആ, നമ്മളെ ബക്കറാക്കല്ലേ വരുന്നേ? അപ്പൊ എനിക്കൊരു കാര്യം ചോദിച്ചാണ്ട് മൂപ്പരത്ത്.
വാ വാ.
അല്ല ബക്കറാക്ക, ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനത്തെ കുറേ നേരമായാലും എന്തൊക്കെ ഇങ്ങനെ വർത്താനം പറയണേ, അതെന്താ സംഭവം?
അത് അങ്ങാടിയിൽ അന്ന് ഒരു പ്രശ്നം നടന്നല്ലേ, വണ്ടിയൊക്കെ തച്ച് പൊളിച്ചലും ഇതൊക്കെ. അപ്പൊ ഓല് വന്നിട്ട് പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ചോദിക്കായിരുന്നു.
അല്ല, എന്നിട്ട് നിങ്ങളൊക്കെയും കൊടുത്തോ?
ആ, പിന്നെ കൊടുക്കാതെ.
ആ, നിങ്ങളെന്താ പൊട്ടനാ ബക്കറാക്ക? ആരെങ്കിലൊക്കെ എന്തേലും വന്ന് ചോദിക്കുമ്പോ നിങ്ങളെ പേരും അഡ്രസ്സും കണ്ട് കൊടുക്കലാ?
അല്ല, ഈ പത്തിരുപത് വയസ്സായി എന്നോട് പേര് ചോദിച്ചാൽ പേരിട്ടിട്ടില്ലാരെ. ഇത്രയും വലിയൊരു ഫോൺ വെച്ചിട്ട് ഫോൺ നമ്പർ ചോദിച്ചാൽ ഫോൺ നമ്പർ ഇല്ലാരെ. വാപ്പ ആരോ ചോദിച്ചാൽ വാപ്പല്ലാരെ. ഇപ്പൊ ഞാനാ പൊട്ടൻ, നിങ്ങളാ പൊട്ടന്മാര്.
ആ, നിങ്ങൾ ഈ വർത്താനൊക്കെ കുടുങ്ങുമ്പോ അറിയാം.
അതന്നെ എനിക്കും പറയാനുള്ളത്. കുടുങ്ങുമ്പോ അറിയാം. ഞാൻ എന്റെ പേരും അഡ്രസ്സും എല്ലാം കൊടുത്തിക്കണ്. നിങ്ങളെ മൂന്നാളെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്തിക്കണേ.
അതെന്തിനാക്ക നിങ്ങൾ അങ്ങനെ ചെയ്ത്?
നിങ്ങളിപ്പോ എന്നോട് ചോദിച്ചില്ലേ നിങ്ങൾ പൊട്ടനാണോ എന്ന്? ഞാൻ പൊട്ടനല്ലാന്ന് എനിക്ക് തെളിയിച്ചണ്ടേ. പിന്നെ ഇപ്പൊ കിട്ടണ്ട, എല്ലാവർക്കും കിട്ടട്ടെടാ, പൊട്ടട്ടോ.